B T V. Being with you. The community channel.
മുറ്റത്തൊരു Thulasi. ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും കണ്ടുവരുന്ന Thulasi ഔഷധസസ്യമായി വളർത്താറുണ്ട്. പരക്കെ അറിയപ്പെടുന്ന വാസനയുള്ള സസ്യമാണ് Thulasi. രണ്ടു തരം തുളസികളുണ്ട്, കൃഷ്ണതുളസിയും രാമതുളസിയും. ഇതിൽ കൃഷ്ണതുളസിക്കാണ് ഔഷധഗുണം കൂടുതലുള്ളത്. സംസ്കൃതത്തിൽ Thulasi എന്നാൽ സാമ്യമില്ലാത്തത് അഥവാ തുലനം ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെയാണ് അർത്ഥം. തുളസിയിൽ പ്രത്യേക സുഗന്ധമുള്ള ധാരാളം എണ്ണ ഗ്രന്ഥികളുണ്ട്. ചില രോഗങ്ങൾക്കുള്ള ഔഷധമായി നാം തുളസിയെ ഉപയോഗിക്കാറുണ്ട്. ചുമ, തൊണ്ടവേദന, ഉദരരോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കാനും കൃമിയെ നശിപ്പിക്കാനും തുളസിയില വളരെ നല്ലതാണ്. ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് ചെവിവേദന കുറക്കാനും ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കാനും ജ്വരത്തെ ശമിപ്പിക്കാനും രുചി വർദ്ധിപ്പിക്കാനും തുളസിയില ഉപയോഗിക്കാറുണ്ട്. തണലത്തിട്ടുണക്കി പൊടിച്ച് നാസിക ചൂർണമായി ഉപയോഗിച്ചാൽ ജലദോഷം, മൂക്കടപ്പ് എന്നിവക്കും ശമനമുണ്ടാകും. തുളസിയില നീര് പത്ത് മില്ലി ലിറ്റർ അത്രയും തേനും ചേർത്ത് ദിവസവും മൂന്ന് നേരം കുടിച്ചാൽ വസൂരിക്ക് മാറ്റമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. തുളസിയുടെ ഇലയും പൂവും ഔഷധയോഗ്യമാണ്. തുളസിയിലയുടെ പൂവ്, മഞ്ഞൾ, തഴുതാമ എന്നിവ സമമെടുത്ത് അരച്ച് വിഷബാധയേറ്റ ഭാഗത്ത് പുരട്ടിയാൽ അതോടൊപ്പം ആറ് ഗ്രാം വീതം ദിവസം മൂന്ന് നേരം എന്ന കണക്കിൽ കഴിക്കുകയും ചെയ്താൽ വിഷം പൂർണ്ണമായും നശിക്കുമെന്നാണ്. തുളസിയില കഷായം വെച്ച് പല തവണയായി കവിൾ കൊണ്ടാൽ വായ്നാറ്റം മാറിക്കിട്ടുന്നതും തുളസിയില ഇടിച്ചു പിഴിഞ്ഞ നീരിൽ കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാൽ ജ്വരം ശമിക്കുന്നതാണ്. തുളസിയില തിരുമ്മി മണക്കുന്നതും തുളസിയിലയിട്ട് പുകയേൽക്കുന്നതും പനി മറ്റുള്ളവരിലേക്ക് വരുന്നത് തടയാൻ സഹായിക്കും. തുളസിയിലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം രണ്ട് തുള്ളി വീതം കണ്ണിലൊഴിച്ചാൽ ചെങ്കണ്ണ് മാറും. തുളസിയിലയും പാടക്കിഴങ്ങും ചേർത്തരച്ച് പുരട്ടിയാൽ ഏത് മുഖക്കുരുവിനെയും മാറ്റിയെടുക്കാൻ കഴിയും. ചിലന്തി കടിച്ച വിഷത്തിന് ഒരു സ്പൂൺ തുളസി നീരും ഒരു കഷ്ണം പച്ചമഞ്ഞളും കൂടി അരച്ച് പുരട്ടിയാൽ മതിയാകുന്നതാണ്. ചുമ ശമന ഔഷധങ്ങൾ, സോപ്പ്, ഷാംപൂ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിൽ തുളസിയൊരു പ്രധാന ചേരുവയാണ്. തുളസിച്ചെടി വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണെന്ന് നാം പറഞ്ഞല്ലോ. ഇത് ഉദരകൃമികളെ നശിപ്പിക്കാനും തേൾവിഷം, ചിലന്തി വിഷം, പാമ്പ് വിഷം എന്നിവക്കും ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. കഫത്തെ ഇളക്കി മാറ്റാനും മൂത്രം വർദ്ധിപ്പിക്കാനും Thulasi വളരെ ഉത്തമമാണ്.
ത്വക്ക് രോഗങ്ങൾക്ക് നല്ലൊരു ഔഷധമായി ഇതിനെ ഉപയോഗിക്കാറുണ്ട്. മഞ്ഞപ്പിത്തം, മലേറിയ, വയറുകടി എന്നീ രോഗങ്ങളുടെ ശമനത്തിന് തുളസിയില പിഴിഞ്ഞ് അതിൻ്റെ നീര് രാവിലെയും വൈകിട്ടും ഒരു സ്പൂൺ വീതം പതിവായി സേവിക്കുന്നത് നല്ലതാണ്.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.